Hello friends, future plus അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി 6 മാസം കൊണ്ട് SSLC +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
എല്ലാവരും NIOSന്റെ ഒക്ടോബർ എക്സാമിന് വേണ്ടി റെഡി ആയിട്ട് എല്ലാം പഠിച്ചു വെച്ചിരിക്കുകയായിരിക്കും അല്ലേ? പഠിക്കാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യണം കേട്ടോ. എക്സാം ഒക്കെ ഇങ്ങ് അടുത്ത് വരുമല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എക്സാമിനോടനുബന്ധിച്ചിട്ട് എല്ലാവർക്കും മനസ്സിൽ എന്തുണ്ടാകും? ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻസ് ഉണ്ടാകുക, എത്ര മാർക്കിനായിരിക്കും ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യണം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും അല്ലേ? അപ്പൊ ഇതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ് ഇന്നിപ്പോ ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നോക്കാം നമുക്ക് ബയോളജി ക്വസ്റ്റ്യൻ പേപ്പർ NIOSന്റെ ബയോളജി +2 ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ ഒന്ന് നോക്കാം. നിങ്ങളുടെ ബയോളജി ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് എന്താണ്? 314 ആണല്ലേ? മാക്സിമം മാർക്ക് ഓഫ് എക്സാം എന്ന് പറയുന്നത് എത്രയാണ്? 80 ആണ്. എത്ര മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ 80 മാർക്സിന് എഴുതണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മണിക്കൂറാണ് നമുക്ക് തരുന്ന സമയം എന്ന് പറയുന്നത്. ഇനി എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം? 43 ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ 43 ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടൽ വരുന്നത്. ഇതിലെല്ലാം കമ്പൽസറി ആണ്, എല്ലാം എഴുതണം. ഓക്കെ, നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, section A and section B. Section A എന്ന് പറയുമ്പോൾ അവിടെ question number 1 to 16 and 17 to 28, അതായത് 1 to 28 questions ആണ് സെക്ഷൻ എയിൽ വരുന്നത്. സെക്ഷൻ എയിൽ തന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്? പിന്നെയും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, multiple choice questions and objective type questions. Multiple choice questions എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇവിടെ നോക്കിക്കേ, നമ്മുടെ സെക്ഷൻ എയിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് നോക്കിക്കേ, the leaf of a plant is an example of എന്ന് പറഞ്ഞിട്ട് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഏതാണ് മക്കളെ ഇതിൽ കറക്റ്റ് ഏതാണ്? അപ്പൊ ഏതാണോ കറക്റ്റ് ഓപ്ഷൻ അത് നിങ്ങൾ എടുത്ത് എഴുതുന്നതാണ് എന്ത്? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്ന് പറയണത്. അതിന്റെ കറസ്പോണ്ടിങ് മാർക്ക് എത്രയാണ്? 1 മാർക്കാണ്. ഓക്കെ, ഇനി ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനോ നമ്മുടെ 17 to 18 എന്ന് പറയണത് എന്താണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞില്ലേ? അതിൽ നോക്കിക്കേ, ഇവിടെ നമ്മുടെ 23rd question ഒന്ന് നോക്കിക്കേ നിങ്ങള്. 23rd question എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? Identify A and B. A and B objective type questions എന്ന് പറയുമ്പോൾ അതിൽ ചിലപ്പോൾ ഫിൽ ഇൻ the blanks ആയിരിക്കാം, ട്രൂ ഓർ ഫോൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ആയിരിക്കാം. ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ മാച്ച് the following ആയിരിക്കാം, അല്ലെങ്കിൽ റീസണിങ്, അല്ലെങ്കിൽ എന്താ നമ്മുടെ ഈ പാസേജ് ഒക്കെ തന്നിട്ട് അതിൽ നിന്ന് എടുത്ത് എഴുതാനാകാം. ഇങ്ങനെയൊക്കെയുള്ളതായിരിക്കും ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ 23rd question ഒന്ന് മക്കൾ നോക്കിക്കേ, ഐഡന്റിഫൈ എ ആൻഡ് ബി. ഇവിടെ എ എന്താണെന്നും ബി എന്താണെന്നും ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ ഇവിടെ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് 2 ആണല്ലേ? അപ്പം എ ആണ് നിങ്ങൾ ഐഡന്റിഫൈ, എ മാത്രമേ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ 2 മാർക്ക് കിട്ടുമോ? ഇല്ല, അവിടെ എത്ര മാത്രമേ കിട്ടൂ?
ഒരു മാർക്ക് മാത്രമേ കിട്ടൂ. ബിയും കൂടെ ഐഡന്റിഫൈ ചെയ്താൽ, അല്ലെങ്കിൽ ബി മാത്രമേ ഐഡന്റിഫൈ ചെയ്തില്ലെങ്കിലും അവിടെ ഒരു മാർക്ക് മാത്രമേ കിട്ടൂ. അപ്പം എ ആൻഡ് ബി ഐഡന്റിഫൈ ചെയ്യുമ്പോഴാണ് അവിടെ എത്ര മാർക്ക് കിട്ടണത്? 2 മാർക്ക് നിങ്ങൾക്ക് കിട്ടണത്. അതാണ് എന്ത് നമ്മുടെ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സബ് ക്വസ്റ്റ്യൻസ് ഉണ്ടോ, ഒരു ക്വസ്റ്റ്യനിൽ എത്ര എണ്ണം കൂടിയാലാണ് ആ മാർക്ക് ഉള്ളത് എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി സെക്ഷൻ ബിയിലേക്ക് പോവാണെങ്കിലോ, ക്വസ്റ്റ്യൻ നമ്പർ 29 to 43 ആണ് സെക്ഷൻ ബിയിൽ വരണത്. ഇനി ഈ സെക്ഷൻ ബിയിൽ നമ്മൾ സെക്ഷൻ എനെ മൾട്ടിപ്പിൾ ചോയ്സും ഒബ്ജക്റ്റീവും ആയിട്ട് ക്ലാസിഫൈ ചെയ്തു അല്ലേ? അപ്പൊ സെക്ഷൻ ബിനെ ഒന്ന് തരംതിരിക്കണ്ടേ? അങ്ങനെ തരംതിരിച്ചതാണ് എന്ത്? Very short questions, short answer questions and long answer questions എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ വെരി ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഒരു സെക്ഷൻ ബി എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണോ മാർക്ക് അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം ആൻസർ എഴുതാൻ. ഇവിടെ ഇപ്പം നമുക്ക് 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എഴുതുന്ന സമയത്ത് എത്രയാണോ അതിന്റെ മാർക്ക് അതിനനുസരിച്ചിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമുക്കൊന്ന് ഒരു 2 മാർക്കിന്റെ ഒരു 3 മാർക്കിന്റെ ഒക്കെ ഒന്ന് പെട്ടെന്നൊന്ന് ഓടിച്ചു പോവാം. അപ്പൊ ഇവിടെ നോക്കിക്കേ, സെക്ഷൻ ബിയില് 29th first question തന്നെ ഒന്ന് നോക്കിക്കേ. സെക്ഷൻ ബിയിലെ write the phylum of each of the following organism, each one of the following organism belongs to. ഇതിന്റെയൊക്കെ ഫൈലം എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ മാക്സിമം മാർക്ക് എത്രയാണ്? 2 മാർക്കാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ഓർക്കൂലേ, 4 എണ്ണാണ് 2 മാർക്കാണ്. അപ്പൊ ഓരോ ക്വസ്റ്റ്യനും എത്ര മാർക്കായിരിക്കും അതൊന്ന് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഇനി അതല്ല, 3 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇവിടെ ഒന്ന് നോക്കിക്കേ, 39th question ഒന്ന് നോക്കിക്കേ. State non surgical method of contraception, mention the name of the procedures. അപ്പം ഇവിടെ നോക്കിക്കേ, ഇവിടെ എന്താ ഒരു ഓർ ക്വസ്റ്റ്യൻ കൂടി ഉണ്ടല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ കൂടുതലായിട്ട് അറിയാൻ പറ്റുന്നത്, അറിയുന്നത്, അതാണ് നിങ്ങൾ ഇവിടെ എടുത്തെഴുതേണ്ടത്. അതിന്റെ മാർക്ക് എന്ന് പറയുന്നത് എത്രയാണ്? 3 മാർക്കാണ്. ഓക്കെ, ഇനി ഇതല്ല, നിങ്ങൾക്ക് 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അതെങ്ങനെയാണുള്ളത് നോക്കണ്ടേ. With the help of a diagram explain the Calvin cycle. ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞത് എന്താണ്? കാൽവിൻ സൈക്കിൾ ആണ്. എന്തിനു വെച്ചിട്ടാണ്? ഒരു സൈക്കിൾ വരച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു ഡയഗ്രാം വരച്ചിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, കാൽവിൻ സൈക്കിൾ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. അതിന് എത്ര മാർക്കാണ്? 5 മാർക്കാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ വരുന്നത്. സെക്ഷൻ ബിയിൽ തന്നെ 2 മാർക്ക് ഉണ്ട്, 3 മാർക്ക് ഉണ്ട്, 5 മാർക്ക് ഉണ്ട്. സെക്ഷൻ എയില് മൾട്ടിപ്പിൾ ചോയ്സ് ആണെങ്കിൽ 1 മാർക്കാണ്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണെങ്കിൽ 2 മാർക്കായിരിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ വരുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം ക്വസ്റ്റ്യൻ എത്രയാണോ ഉള്ളത്, എത്ര മാർക്കിനാണ് ആ ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ള ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ചിട്ട് ആൻസർ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇനി നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഡൗട്ടുകളൊക്കെ പോർഷൻസിനെ കുറിച്ചായിരിക്കും അല്ലേ?
ഏതൊക്കെ പോർഷൻസ് ആണ് പഠിക്കേണ്ടത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത്, ഇതിനൊക്കെ കുറിച്ച് നമ്മുടെ youtube ലൈവും സൂം ലൈവും ഒക്കെ ഫ്യൂച്ചർ പ്ലസ് എനിക്ക് കൊടുക്കാനിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അതൊക്കെ എടുത്ത് കാണുക. ഇനി ഇതൊന്നും അല്ലാതെ നിങ്ങൾക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ crash course, turbo crash course ഇപ്പൊ ഇവിടെ അവൈലബിൾ ആണ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, നമ്മുടെ എക്സാം ഒക്കെ കലക്കി എഴുതുക. All the best.